കൃഷ്ണയുടെ വീട്ടിലെ വിശേഷങ്ങൾ അറിയുവാനാണ് താരകുടുംബത്തിന്റെ ആരാധകർക്ക് മുഴുവൻ ഇഷ്ടം. കുഞ്ഞ് ജനിച്ചത് ഓസിയുടെ വീഡിയോയിലൂടെ കണ്ടവർ അവർ വീട്ടിലേക്ക് എത്തിയതിനു ശേഷമുള്ള കാര്യങ്ങൾ അറിയാനുള്ള കാത്തിരിപ്പിലായിരുന്നു. ഇപ്പോഴിതാ ആ വിശേഷങ്ങളാണ് ആരാധകരിലേക്ക് എത്തിയിരിക്കുന്നത്. ഓസിയെ പ്രസവം കഴിഞ്ഞ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നപ്പോൾ തന്നെ നിരവധി പേരാണ് അമ്മയെയും മകനെയും ആദ്യമായി കാണുവാനും അവരെ സ്വീകരിക്കുവാനും എത്തിയിരുന്നത്. ബന്ധുക്കളും സുഹൃത്തുക്കളുമായി ഇപ്പോഴും നിരവധി പേർ എത്തിക്കൊണ്ടിരിക്കെ അതിഥികൾ മുഴുവൻ സമ്മാനങ്ങളുമായാണ് എത്തുന്നത്. പൂക്കളും ഡ്രൈ ഫ്രൂട്ട്സും കളിപ്പാട്ടങ്ങളും വസ്ത്രങ്ങളുമടക്കം ഓസിയുടെയും ഓമിക്കുട്ടന്റെയും സാധനങ്ങൾ കൊണ്ട് വീട് ഇപ്പോൾ തന്നെ നിറഞ്ഞു കഴിഞ്ഞു. വീട്ടിലെ താഴത്തെ മുറിയാണ് ദിയയ്ക്കായി സിന്ധു ഒരുക്കിയത്. മുറിയിലെ മൂന്ന് അലമാരകൾ ഓമിക്കുട്ടന്റെ സാധനങ്ങൾ വയ്ക്കുവാനായി മാത്രം ഒഴിച്ചു വച്ചിരുന്നു. ഹൻസികയെ സിന്ധു കൃഷ്ണ പ്രസവിച്ചപ്പോഴും ഈ മുറിയിലായിരുന്നു കിടന്നിരുന്നത്. ഇപ്പോൾ പത്തൊൻപത് വർഷങ്ങൾക്കിപ്പുറം ഓസിയും ആ മുറിയിൽ പ്രസവിച്ച് കിടക്കുമ്പോൾ സിന്ധുവിന് സന്തോഷം ഇരട്ടിയാണ്. അതേസമയം ഇപ്പോഴും കുടുംബവുമായി അടുത്തു നിൽക്കുന്ന നിരവധി പേരാണ് ഓസിയെയും കുഞ്ഞിനെയും കാണുവാൻ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരോടും വിശേഷങ്ങൾ പറഞ്ഞും ചിരിച്ചും സമയം പോകുന്നതേ അറിയുന്നില്ല എന്നതാണ് സത്യം. സിന്ധുവിനാണ് പേരക്കുട്ടിയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ പറയാനുള്ളത്. ആകെ രണ്ടേ രണ്ടു കാര്യങ്ങൾക്ക് മാത്രമാണ് ഓമിക്കുട്ടൻ കരയുന്നത്. ഒന്ന്, വിശക്കുമ്പോൾ പാല് കുടിക്കാനും രണ്ട്, മൂത്രമൊഴിച്ചാൽ അപ്പോൾ തന്നെ പാമ്പേഴ്സ് മാറ്റിക്കൊടുക്കാനും. അല്ലാത്ത പക്ഷം കക്ഷി കരച്ചിലോട് കരച്ചിലായിരിക്കും. തന്നെപ്പോലെ വൃത്തിയുള്ള കുട്ടിയാണ് എന്നാണ് സിന്ധു അതിനെ തമാശയായി പറഞ്ഞത്. മാത്രമല്ല, ഓസിയുടെ അതേ ബ്ലഡ് ഗ്രൂപ്പ് കൂടിയാണ് കുഞ്ഞിൻ്റേത് എന്ന സന്തോഷവും സിന്ധു അറിയിച്ചിരുന്നു. ദിയയും കുഞ്ഞും ആശുപത്രിയിൽ നിന്ന് തിരിച്ചെത്തിയ ശേഷം ഒരു ഉത്സവമേളം തന്നെയാണ് കൃഷ്ണകുമാറിന്റെ വീട്ടിൽ. അപ്പൂപ്പനും അമ്മൂമ്മയുമായി കൃഷ്ണകുമാറും സിന്ധുവും മാറിയപ്പോൾ ആ നിമിഷം ഏറ്റവും സന്തോഷകരമായി തന്നെ ആസ്വദിക്കുകയാണ് അവരും. കാത്തിരിപ്പിനൊടുവിൽ കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് diya കുഞ്ഞുമായി വീട്ടിലേക്ക് എത്തിയത്. ആരതി ഉഴിഞ്ഞായിരുന്നു സിന്ധുവും അച്ഛനമ്മമാരും അപ്പച്ചിയുമെല്ലാം ചേർന്ന് ദിയയെയും കുഞ്ഞിനെയും സ്വീകരിച്ചത്. ദൃഷ്ടിദോഷങ്ങളെല്ലാം മാറാനുള്ള കാര്യങ്ങളും ചെയ്ത് തൂത്തുതുടച്ച് വൃത്തിയാക്കിയിട്ട വീട്ടിലേക്കാണ് മകളെയും പേരക്കുട്ടിയെയും സ്വീകരിച്ചാനയിച്ചത്. കുഞ്ഞു കുട്ടിയായതിനാലും പനിയും ജലദോഷവുമടക്കമുള്ള കാര്യങ്ങളൊന്നും തന്നെ കുഞ്ഞിന് ഉണ്ടാകരുത് എന്ന നിർബന്ധമുള്ളതിനാലും എല്ലായിടവും വൃത്തിയാക്കിയിട്ടിരുന്നു സിന്ധു. ദിയയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിന് ശേഷമായിരുന്നു ഇതിനുള്ള കാര്യങ്ങളെല്ലാം വീട്ടിൽ ചെയ്തത്. ഇപ്പോൾ എല്ലാവരും വീട്ടിൽ തന്നെയുണ്ട്. കുഞ്ഞിനു ചുറ്റുമാണ് ഇപ്പോൾ താരകുടുംബത്തിലെ എല്ലാവരും ഉള്ളത്. ആശുപത്രിയിലായിരുന്നപ്പോൾ ഓമിക്കുട്ടന് എ സി അത്ര പിടിച്ചിരുന്നില്ല. അല്പം ചൂട് കിട്ടിയാൽ കൊള്ളാമായിരുന്നു എന്നാണ് കക്ഷി ആഗ്രഹിച്ചിരുന്നത്. ഇപ്പോൾ വീട്ടിലേക്കെത്തിയപ്പോൾ ഫാനിന്റെ കാറ്റ് മാത്രം മതി ഓമിക്കുട്ടന് സുഖമായി ഉറങ്ങുവാൻ. ആ വിശേഷവും സിന്ധു കൃഷ്ണ തന്റെ വീഡിയോയിലൂടെയാണ് പങ്കുവച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.